ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം കുറച്ചൊരു മടിയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇത് 2-3 ദിവസമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നൊക്കെ ഉള്ളൊരു ടാസ്ക് ഉണ്ടല്ലോ. പക്ഷേ എന്തോ ഒരു മടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ ചാനൽ പേജ് നോക്കുകയാണെന്നുണ്ടെങ്കിലേ സബ് വന്നിട്ട് 17 ചില്ലറയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ വ്യൂസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ മടീൻ്റെ കാരണമെന്ന്. എന്നാലും കുഴപ്പമില്ലാണ്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തുടർന്ന് അങ്ങനെ പോകാൻ തന്നെയാണ് ഉദ്ദേശം കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ പരിപാടികൾ എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു വഴിക്ക് പോവാനുണ്ട്. വേറെ എവിടെയല്ല കേട്ടോ, സ്കൂളിലാണ്. സ്കൂളിൽ ഇന്ന് നിച്ചുവിന് കാട്ടിക്കുളം സ്കൂളിൽ കമ്മിറ്റി ഉണ്ട്. അപ്പം ഫസ്റ്റ് കമ്മിറ്റിയാണ് കേട്ടോ സ്കൂൾ തുറന്നതിന് ശേഷമുള്ള. അപ്പം നിർബന്ധമായിട്ടും പോകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിന് 2 മണിക്കാണ്. അപ്പം അതിന് പോവേണ്ടത് കൊണ്ട് തന്നെ ഇന്ന് വേഗം പണികൾ തീർക്കുക എന്നുള്ള ഒരു ചിന്ത ഇന്നെന്തായാലും ഉണ്ട് കേട്ടോ. അപ്പം എന്നാ രാവിലെ വേഗം പണികൾ തുടങ്ങിയിരിക്കണം. ഇനിയിപ്പോൾ സ്കൂളിൽ പോയാൽ എന്തൊക്കെയാണ് എന്താണ് എന്നൊക്കെ ഒന്ന് പോയാൽ നമുക്ക് അറിയും ചെയ്യുമല്ലോ. പക്ഷേ നമ്മൾ ഈ കമ്മിറ്റിക്ക് പോകുമ്പോഴേ ഒരിക്കലും നമ്മൾ മറ്റു കുട്ടികളുടെ മുന്നിലായാലും അല്ലെങ്കിൽ അധ്യാപകരുടെ ടീച്ചേഴ്സിൻ്റെയൊക്കെ മുന്നിലാണെങ്കിലും നമ്മളെ മക്കളെ നമ്മൾ തന്നെ ഒരു മോശക്കാരാക്കുക, അല്ലെങ്കിൽ ആ അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ അത് ചെയ്യൂല ഇത് ചെയ്യൂല അങ്ങനത്തെ ആ ഒരു സംസാരം രക്ഷിതാക്കളായ നമ്മളെ ഭാഗത്ത് തന്നെ ഉണ്ടാവാണ്ട് നിൽക്കുക എന്നുള്ളതാണല്ലോ അല്ലേ. കമ്മിറ്റിക്ക് പോകുമ്പോൾ അവരെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ടീച്ചേഴ്സിനോടൊക്കെ ഒന്ന് ചോദിച്ച് പിന്നെ ഒക്കെ ഒന്ന് മനസ്സിലാക്കി അപ്പോൾ അവർ പറയുന്നതിനനുസരിച്ച് നിൽക്കുക. അതിൻ്റെ കൂടെ നമ്മളും കൂടെ അവരെ മോശക്കാരാക്കുക എന്നുള്ളതിനോട് ഒരു യോജിപ്പ് ഇല്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതൊന്ന് വീട്ടിൽ വരുമ്പോഴൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് അതൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നല്ലാതെ അവരെ കൂടെ കൂടിയിട്ടും അല്ലെങ്കിൽ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ നമ്മളെ മക്കളെ നമ്മൾ തന്നെ തരം താഴ്ത്താതിരിക്കുക എന്നാണ് ഈ PTA മീറ്റിങ്ങിന് പോകുമ്പോൾ പിന്നെ നമുക്കൊരു ഓർമ്മ, എല്ലാ രക്ഷിതാക്കൾക്കും വേണ്ട ഒരു ചിന്തയും ഓർമ്മയും അത് തന്നെയാണ് അല്ലേ. അപ്പം ഇന്ന് ഇനിയിപ്പോൾ ക്ലാസ്സിലാണോ അല്ലെങ്കിൽ ഹാളിലാണോ കമ്മിറ്റി എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ പോയാലേ ഇപ്പം എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയുള്ളൂ. നിച്ചുവിൻ്റെ കാര്യത്തിലായതുകൊണ്ട് എനിക്ക് പിന്നെ വലിയൊരു ടെൻഷനൊന്നുമില്ല. അത്യാവശ്യം ഓള് പഠിക്കണ ഒരു ആൾ തന്നെയാണ്. ഓളെ ക്ലാസ്സിലെ ക്ലാസ് ലീഡറാണ് ഓളെ. അതുകൊണ്ട് തന്നെ എന്താണ് പറ്റേ മോശമല്ല എന്നാണ് എന്തായാലും ഓളെ കാര്യത്തിലൊരു നിഗമനം. പിന്നെ നാഫീനെയാണ് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളത്. നാഫി പിന്നെ കളി എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ ഉള്ളത്. നാഫി ബാവലി സ്കൂളിലും നിച്ചുമോള് കാട്ടിക്കുളം സ്കൂളിലാണ് പഠിക്കണത്.
അപ്പം എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് പോയി വന്നാൽ അറിയാം. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ചായക്കടി ഉണ്ടാക്കണത് ഇതാ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള പൊടികളൊക്കെ ഒന്ന് വാട്ടി കുഴച്ച് ഇതാ ഉരുളകളൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിനു. അപ്പം അതിന്റെ ഇടയിൽ ഇതാ ഒരാൾ ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. മീൻ പിടിക്കാൻ പോകണേന് ഞാനിങ്ങനെ വലിയ കുറ്റമൊക്കെ പറയലുണ്ട്. അപ്പം എന്നിപ്പോൾ പോകണമെന്നൊക്കെ ചോദിച്ചിട്ട്, പക്ഷേ ഇതാട്ടാ ഇന്നലെ പോയപ്പം കിട്ടിയതാണ് പിലോപ്പി. ഒറ്റൊരു പിലോപ്പി കിട്ടിയിട്ടുണ്ടായിനു. അപ്പം അത് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് ഇക്ക തന്നെ നന്നാക്കി തരണ്ടേ. ഈ പുഴമീൻ കൊണ്ടുവന്നാൽ എനിക്ക് ഭയങ്കര മടിയാട്ടോ നന്നാക്കാൻ, എന്താണെന്നറിയില്ല. ബാക്കിയുള്ള മീൻ പോലെ തന്നെയല്ലേ അതും എന്നൊക്കെ ചോദിക്കലുണ്ട്, എന്നാലും ഭയങ്കര മടിയാണ് കേട്ടോ. അതിന്റെ തോലൊക്കെ ഇങ്ങനെ പൊളിച്ച് എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് എനിക്ക്. അപ്പം ഞാൻ ഇക്കാനെ തന്നെ മെല്ലെ സോപ്പിട്ട് അതൊന്ന് നന്നാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടേന്. ആകെ ഒറ്റൊരു മീനേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇക്കാനോട് തന്നെ ഒന്ന് നന്നാക്കി തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിനു. പിന്നെ നമ്മൾ തീ കത്തിച്ച് അവർക്ക് കുളിക്കാനുള്ള വെള്ളം കൂടെ ഒന്ന് വെച്ചിട്ടുണ്ടായി. നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ചൊന്ന് ചോർച്ചാന്ന് പറയാൻ മാത്രം ചില സമയത്തൊന്ന് ചോരുകയെന്നല്ലാതെ ബാക്കിയൊക്കെ മഴ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ചൂടുവെള്ളം ഇല്ലാതെ എന്തായാലും പരിപാടി നടക്കില്ല. രാവിലെ അവർ കുളിച്ചിട്ട് പോകുന്നതുകൊണ്ട് അതുകൊണ്ട് വേഗം അടുപ്പ് കത്തിച്ചിട്ട് വെള്ളം അവിടെ വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതും ഒന്ന് കത്തിച്ചിട്ട് നേരെ ഇപ്പുറത്തേക്ക് തന്നെ വന്നിക്കണ്. ഒരു ചട്ടി, ചപ്പാത്തി ചുടാനുള്ള ചട്ടിയൊക്കെ അവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടാണ് ഇവിടെ പരത്തണത്. അപ്പോൾ പരത്തുന്നുമുണ്ട് ചുടുന്നുമുണ്ട്, എല്ലാം കൂടെ പിന്നെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇനിയിപ്പോൾ മൊത്തത്തിൽ ഇതൊക്കെ ഇങ്ങനെ അട്ടിക്ക് പരത്തി വെച്ചിട്ട് ചുടാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ പരത്തലും ചുടലും എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് കഴിഞ്ഞോളും. അപ്പോൾ നമ്മളെ ചായയും കടിയും ഉണ്ടാക്കുന്ന പരിപാടികൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കഴിയും കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം നമ്മളെ രണ്ടും കൂടെ എന്താണ് ഷടപടാന്ന് ചായക്കടീന്റെ പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടികളും ബാക്കിയുള്ള പണികളൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതാ ഫസ്റ്റ് സെക്കൻഡ് ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാതൊക്കെ നന്നായി വന്നിട്ടുണ്ടായിന് കേട്ടോ. ചിലപ്പം ചുട്ടിട്ടുണ്ടെങ്കിലൊന്ന് പൊന്തി വരില്ല. അപ്പോൾ ഇതെന്തായാലും നല്ലോണം നന്നായിട്ടുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, ആ പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ കുപ്പി കാലിയായിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ബാക്കിയുള്ളൊരു പാക്കറ്റും കൂടെ ഒന്ന് ആ കുപ്പിയിലൊന്ന് നിറച്ച് വെച്ചാൽ അതും കൂടെ ഒന്ന് ആ ബക്കറ്റിലൊക്കെ ഇങ്ങനെ പൊടികൾ അങ്ങനെ പാക്കറ്റോടെ ഇട്ട് വെക്കണല്ലേ, അപ്പോൾ അത്രയും സ്പേസ് അതിലും കിട്ടും. ഓരോന്നിനും ഓരോന്നിന്റെ സ്ഥാനത്തേക്ക് അങ്ങോട്ട് മാറ്റി ഇട്ടാലേ നമുക്ക് എടുക്കാനും എളുപ്പമാണല്ലോ. അപ്പോൾ അതൊന്ന് അതിലേക്കൊന്ന് കുത്തി നിറച്ച് വെക്കണുണ്ട് കേട്ടോ.
അതൊന്ന് ഇളക്കി ഇപ്പുറത്തെ മേശയിലാണ് ഞാൻ ആ കുപ്പി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിങ്ങനെ കുപ്പി തട്ടി ഇളക്കുന്ന സമയത്ത് ഫോണെങ്ങാനും മറിഞ്ഞ് വീകണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് അതിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിന് മുന്നേ തന്നെ കറി വെക്കണം കേട്ടോ. ഇപ്പോൾ പോവേണ്ടത് കൊണ്ട് തന്നെ ഞാൻ വേഗം അടുപ്പിന്റെ അടുത്ത പണികളൊക്കെ നേരത്തെ ചെയ്ത് വെക്കണുണ്ട്. എന്നാൽ പിന്നെ ബാക്കിയുള്ള അടിക്കലും തുടക്കലൊക്കെ ഒന്ന് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതട്ടോ നെത്തൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കുന്നതിന്. നെത്തൾ തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറേ ദിവസമായി നമ്മൾ പുഴമീനും കൊണ്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോകും. അപ്പം കടൽ മീൻ വന്നിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് നെത്തളാണ് ഇന്ന് വാങ്ങിയിട്ടുണ്ടായിനിയത്. അപ്പോൾ അതൊന്ന് നല്ല തേങ്ങ അരച്ച് ഒന്ന് കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പിലോപ്പി ഒന്ന് നന്നാക്കിയത് അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. ആകെ നാലോ അഞ്ചോ കഷ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് അതിൽ തല അതിന്റെ ഒരു തലയും കൂടെ പെരക്കി കഴുകി അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുത്തുനിന്ന് നമ്മളെ കണ്ണൊന്ന് തെറ്റിപ്പേക്കും അത് ഇവിടുന്ന് പൂച്ച എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിനി കേട്ടോ. ബാക്കിയുള്ള 4 കഷ്ണമാണ് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിനത്. അപ്പോൾ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. എന്താണ് ഇനിയിപ്പോൾ ചോറ് ഞാൻ വെച്ചിട്ടില്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, ഇക്കയും പോയി, ഞാനും നാച്ചിയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഓനിക്കുള്ള ചോറുണ്ടേനു, എനിക്ക് നോമ്പുമാണ്. പിന്നെ ഞാൻ എന്റെ പണികളൊക്കെ വേഗം തീർത്തിട്ടുണ്ടായിനി കേട്ടോ. എന്നിട്ട് ഇതാ വേഗം 2 മണിയാകുമ്പോഴേക്കും സ്കൂളിലെത്താൻ വേണ്ടിയിട്ട് നമ്മളെ നേരെ ബസ്സിൽ കയറിയിട്ടുണ്ടായി. ബാവലിയിൽ നിന്ന് കാട്ടിക്കുളത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. എന്താ പറയുക, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ ഇതിലെ വണ്ടിയിൽ പോകാൻ. നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ബാവലി ടു കാട്ടിക്കുളം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. രണ്ട് ഭാഗത്തും നല്ല എന്താണ് നല്ല പച്ചപ്പ്. ഇപ്പം മഴയായതുകൊണ്ട് ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. രണ്ട് ഭാഗവും നല്ല പച്ചപ്പിലായിട്ട് എന്താ പറയുക, നല്ല മരങ്ങളൊക്കെ ആയിട്ട് അതിന്റെ ഇടയിലൂടെ അങ്ങനെ വണ്ടിയിൽ പോകാനൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പം ചെറുങ്ങനെ ഒരു മഴ ചാറലുണ്ട്, എന്നാലും വലിയൊരു പെയ്യലൊന്നും പെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ മഴ പെയ്താൽ പിന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നേരെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. കമ്മിറ്റി നമ്മൾ ചെറിയൊരു ഹാളിൽ വെച്ചിട്ടേനു കേട്ടോ കമ്മിറ്റി നടത്തിയിട്ടുണ്ടായിരുന്നത്. 5, 6 ക്ലാസ്സിലെ കുട്ടികൾക്കായിരുന്നു ഇന്ന് കമ്മിറ്റി ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നേരെ ഹാളിലേക്ക് വന്നു. കമ്മിറ്റിയൊക്കെ കഴിഞ്ഞു. നിച്ചുമോളെ ഒന്ന് കണ്ട് ടീച്ചറെയൊക്കെ ഒന്ന് കണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായി. അപ്പം മോശമല്ലാത്ത നല്ലൊരു അഭിപ്രായം തന്നെയാണ് കേട്ടോ നിച്ചുവിനെ കുറിച്ചുണ്ടായത്. അതുകൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിന്. പിന്നെ വൈകുന്നേരം വന്ന് ഞാൻ പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഗ്യാസിൽ നിന്ന് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായി, റേഷൻ അരി. അപ്പം അല്ലറ ചില്ലറ പണികൾ വൈകുന്നേരത്തെ പണികളൊക്കെ ഉണ്ടായിട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.